മല. ഇവിടെ നല്ല വ്യൂ ആണ്, കിടിലൻ വ്യൂ ആണ് കേട്ടോ. അറക്കുളം കുളമാവ് റൂട്ടിലാണ് 7 കിലോമീറ്ററാണ് തുമ്പിച്ചിക്കുരിശ് മല വരുന്നത്. ഇതിന് താഴ്ഭാഗം മൂലമറ്റം ടൗണാണ് കാണുന്നത്. മൂലമറ്റം, അറക്കുളം ഭാഗങ്ങളാണ് താഴെ കാണുന്നത്. ഇതിപ്പം ചെറിയ മഞ്ഞുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ മൂടൽ വന്നിരിക്കുന്നത്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് ദൂരെ നല്ല വ്യൂ ആണ്. ഇത് താഴേക്കെല്ലാം വഴികളുണ്ട്. താഴെ വരെ ഇറങ്ങി ചെല്ലാനുള്ള വഴികളൊക്കെ ഉണ്ട്. നമുക്ക് താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇതാണ് താഴേക്ക് ഇറങ്ങാനുള്ള വഴിയാണിത്. ഇതാണ് താഴെ ഗുഹ, ഗുഹയിലേക്കുള്ള വഴി. വലിയ രണ്ട് പാറകളുടെ ഇടയിലുള്ള വിടവാണത്. നമ്മുടെ കൊടൈക്കനാലിലെ ഗുണാക്കേവ് മലയാണ്. ഇതിന്റെ താഴ്ഭാഗം അതികമായ നല്ല വ്യൂ കിടിലനാണ് കേട്ടോ. ഒരു വലിയൊരു പാറയുണ്ട് ഇവിടെ. ഒരു ഒറ്റക്കല്ലാണ് നിൽക്കുന്നത്. ഈ പാറയുടെ ഒരു വിടവുണ്ട് ഇവിടെ, ഗുഹ. അതാണ് ഗുഹയായിട്ട് കാണുന്നത്. നല്ല വ്യൂ ആണ് കിടിലൻ. ഇപ്പോഴും നല്ല മഞ്ഞാണ്, അതുകൊണ്ടാണ് തെളിഞ്ഞ കാലത്തിൽ കിട്ടാത്തത്. കാഴ്ചകളൊന്നും ക്ലിയർ ആവുന്നില്ല. ഇത് മൂലമറ്റം ആണ് താഴെ കാണുന്നത്. മൂലമറ്റം പവർ ഹൗസിന്റെ മുകൾഭാഗമാണിത്. ഇന്ന് മഞ്ഞുള്ളതുകൊണ്ട് ഒന്നും ക്ലിയർ ആവുന്നില്ല. താഴെ റോഡിൽ വണ്ടി പോകുന്നത് കാണാൻ പറ്റും. താഴെ നമ്മുടെ ഇടുക്കി thodupuzha moolamattom റോഡാണ് താഴെ കാണുന്നത്.
ഇന്ന് രാവിലെ മുതൽ നല്ല മഞ്ഞായിരുന്നു ഇവിടെ. അതുകൊണ്ട് ഒന്നും കാണുന്നില്ല തെളിച്ച്. ഇവിടെ നല്ല വ്യൂ, നല്ല കിടിലൻ വ്യൂ ആണ്. മഞ്ഞുള്ളതുകൊണ്ടാണ് കാഴ്ച ക്ലിയർ ആവാത്തത്. thodupuzha ഇടുക്കി റൂട്ടിലാണ് ഈ തുമ്പിച്ചിമല വരുന്നത്. ഇത് വലിയ ഒറ്റപ്പാറയാണ് ഈ കാണുന്നതല്ല. ഇത് തെളിഞ്ഞ കാലാവസ്ഥയിലാണെങ്കിൽ നമുക്ക് നല്ല കാഴ്ച കിട്ടും, ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ കിട്ടും. ഇത് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട് ഇങ്ങോട്ട്. ഒരു 200 മീറ്ററോളം നല്ല കയറ്റം കയറി നടന്നു വേണം ഇങ്ങോട്ടേക്ക് എത്താൻ. ഇവിടെ വൈകുന്നേരമാണ് വരാൻ പറ്റിയ സമയം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാഴ്ചകൾ ക്ലിയർ ആവും.
നമ്മുടെ ഇടുക്കി റോഡാണ് താഴെ കാണുന്നത്, thodupuzha ഇടുക്കി റോഡ്. ഇവിടെ നമുക്ക് കയറുന്ന കാഴ്ച കാണാൻ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്. അങ്ങനെ വാച്ച് ടവർ ഇവിടുത്തെ. ഇവിടെ അധികം ആൾക്കാരൊന്നും എത്താത്തൊരു സ്ഥലമാണിത്. ഇത് വാച്ച് ടവറിൽ നിന്ന് നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് കാണുന്നത്.